K L fifty two രണ്ട് K L fifty to അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട്.
Next match between immediately. That was a no ball.
എപ്പോഴൊക്കെ ഏപ്രിലോ? ഏപ്രിലോ? എന്നിട്ട് പോണ്ടോ? പോണ്ട പോണ്ട.
ശരിടാ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. അവിടെ ഞാൻ വിളിക്കാം. വേണ്ട വീട്ടിൽ.
എന്താ കാരണേ? നോ ബോൾ എവിടെ നോക്കണേ? ഏ അവിടെ അല്ല, അവിടെ അല്ലടാ. നോ ബോളല്ലടാ. ഇവിടെ നമുക്ക് നോ ബോളല്ലടാ. നല്ല എന്താണ് ബാറ്റ്സ്മാൻ? നോ ബോൾ.
മാറി മാറി വന്നതാ.
നേരത്തെ വിളിച്ചില്ലല്ലോ, അതുകൊണ്ടാ.
മാറി മാറി വന്നതാ.
മൂന്ന് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തൊമ്പത് runs. Thirty nine runs with loss of two wickets.
വൈശാഖിന്റെ അത്യുഗ്രമായ രണ്ടാമത്തെ പന്ത്. റൺസുകൾ. വീണ്ടും വീണ്ടും മികച്ചൊരു പന്ത്. വീണ്ടും വീണ്ടും തുടരെ തുടരെ ബീറ്റനുകൾ കണ്ടെത്തുന്നു. മികച്ച ഒരു പന്ത് കൂടി. Again a beaten ball. ഒരു ഷോട്ടിനുള്ള ശ്രമം ഒരു സിംഗിൾ മാത്രമായി കലാശിക്കുന്നു. ആദ്യ ഓവർ പിന്നിട്ടപ്പോൾ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ രണ്ട് റൺസ് എന്ന നിലയിൽ വൈ ബി സി. വാവ്, ഒരു സിക്സർ, ഒരു മികച്ച ഷോട്ടിലൂടെ ഒരു വീണ്ടും വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമം ഒരു സിംഗിളായി മാത്രം കലാശിക്കുന്നു. കൊണ്ടാഴി ഒരു മികച്ച ഷോട്ടിനുള്ള ശ്രമമാണെങ്കിലും കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. It's a shot again. It's a shot again. It's confirmation. കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. It's a sixer or a single. Which one is that?
ഒരു സിംഗിൾ വീണ്ടും കൂട്ടിച്ചേർക്കുന്നു ടീമിന് വേണ്ടി. സെക്കൻഡിൽ വീണ്ടും It's a wide. ഒരു ഷോട്ടിനുള്ള ശ്രമം. ഓഫിലേക്ക് അടിച്ച പന്ത് ഒരു ഡബിളാക്കി മാറ്റുന്നു ടീമിന് വേണ്ടി ബബുലു. So shot again. മികച്ച രീതിയിൽ കണക്ഷൻ കണ്ടെത്താൻ സാധിക്കുന്നില്ല ഹരിക്കെതിരെ. വീണ്ടും ഒരു സിംഗിൾ മാത്രം. മികച്ച രീതിയിൽ ടീമിന് വേണ്ടി പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഷോട്ട് ഇത്തവണ കണ്ടെത്തുന്നു ഒരു ആറ്. ടീമിന് വേണ്ടി ഒരു ആറ് കണ്ടെത്തുന്നു കിച്ചൻ വണ്ടാഴി. വളരെ വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമം ഒരു ഡോട്ടായി കലാശിക്കുന്നു. മികച്ചൊരു പന്ത് ഒരു സിംഗിളായി കലാശിക്കുന്നു. Wow! It's a big shot from Kitchen Vandazhi. ഒരു ആറ് നേടുന്നു. ഇനിയും കൂറ്റൻ കൂറ്റൻ ഒരുപാട് അടിയുമായി. വീണ്ടും ഒരു ഷോട്ട്, വീണ്ടും ഒരു ഷോട്ട്, ഒരു ആറ് കണ്ടെത്തുന്നു. ഇനി മൂന്ന് പന്തുകളിൽ. ഓ, വളരെ മികച്ചൊരു പന്തിലൂടെ ഒരു കം മികച്ചൊരു പന്ത് ഒരു സിംഗിളായി കലാശിക്കുന്നു. ഇനി ഒരു പന്തിൽ പതിമൂന്ന് റൺസ്. ഓഹോ, it's A bullet ball. ഒരു വീണ്ടും ഒരു ഷോട്ട്, മികച്ചൊരു ഷോട്ട്, ഒരു ഫോർ ആക്കി മാറ്റിയിരിക്കുന്നു. വളരെ മികച്ച രീതിയിൽ പൊരുതി തന്നെ തോറ്റിരിക്കുന്നു Y B C. The next big match is going on the